കണ്ണൂർ കൂത്തുപറമ്പിൽ വിദ്യാർത്ഥി ഇസ്തിരിപ്പെട്ടി കൊണ്ട് പൊള്ളിച്ച സംഭവത്തിൽ മദ്രസാധ്യാപകൻ അറസ്റ്റിലായി. കൂത്തുപറമ്പിലെ മദ്രസാധ്യാപകനായ മലപ്പുറം താനൂർ ചാപ്പപ്പടിയിലെ ഉമേർ അഷ്റഫിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലാണ് കേസിനാസ്പദമായ സംഭവം. തിരുവനന്തപുരം വിഴിഞ്ഞം ടൗൺഷിപ്പ് കോളനിയിലെ അർക്കൻ ഖാനാണ് ക്രൂരമർദ്ദനത്തിന് ഇരയായത്. മതപഠനത്തിൽ ശ്രദ്ധിക്കുന്നില്ലെന്നാരോപിച്ചായിരുന്നു ആക്രമണം. ഇയാൾ പഠിപ്പിക്കുന്നത് മനസ്സിലാകുന്നില്ലെന്ന് പുറത്തു പറഞ്ഞതും അധ്യാപകനെ പ്രകോപിപ്പിച്ചു. ഇസ്തിരിപ്പെട്ടി കൊണ്ട് പുറത്ത് പൊള്ളിക്കുകയും ചൂരൽ ഉപയോഗിച്ച് മുതുകിൽ അടിക്കുകയും ചെയ്തു. മുളകരച്ച് കണ്ണിലും സ്വകാര്യ ഭാഗങ്ങളിലും തേക്കുകയും ചെയ്തു എന്നാണ് പരാതി. സംഭവത്തിന് ശേഷം മദ്രസ അധ്യാപകനായ ഉമൈർ അഷ്റഫി കർണാടകം, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം കോയമ്പത്തൂരിൽ നിന്ന് നാട്ടിൽ വരുന്നുണ്ടെന്ന വിവരം കിട്ടിയതിനെ തുടർന്ന് പ്രതിയെ പിടികൂടാൻ പോലീസ് മലപ്പുറത്തെത്തിയിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ റിമാൻഡ് ചെയ്തു. janam, കണ്ണൂർ.